വോട്ടെടുപ്പിന് 40 ദിവസങ്ങൾ ശേഷിക്കെ പ്രചാരണത്തിന് ചൂടുകൂട്ടാൻ മുന്നണികൾ. കൂട്ടിയും കിഴിച്ചും സ്ഥാനാർത്ഥികൾ. അവശേഷിക്കുന്ന മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെ പാർട്ടികൾ ഉടൻ പ്രഖ്യാപിക്കും. അതേസമയം കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് സമിതി യോഗം ചൊവ്വാഴ്ച ചേരും.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് തീയതികൾ പ്രഖ്യാപിച്ചതോടെ പ്രചാരണത്തിന് ചൂടുകൂട്ടാൻ മുന്നണികൾ. അവശേഷിക്കുന്ന മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം പൂർത്തിയാക്കാനുള്ള തിരക്കിട്ട നീക്കത്തിലാണ് പാർട്ടികൾ. അതേസമയം കോൺഗ്രസ് തിരഞ്ഞെടുപ്പ് സമിതി യോഗം ചൊവ്വാഴ്ച ചേരും. ഇതിനോടകം തന്നെ കേരളത്തിൽ യുഡിഎഫും എൽഡിഎഫും ബിഡിജെഎസും മുഴുവൻ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചെങ്കിലും ബിജെപി 12 സ്ഥാനാർത്ഥികളെ മാത്രമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചതോടെ കേരളത്തിലെ അടക്കം അവശേഷിക്കുന്ന മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെ ബിജെപിയും തീരുമാനിക്കും. കേരളത്തിൽ ഏപ്രിൽ 26 വെള്ളിയാഴ്ചയാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. 543 ലോക്സഭാ മണ്ഡലങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിന്റെ തീയതിയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്നലെ പ്രഖ്യാപിച്ചത്. രാജ്യത്താകെ 7 ഘട്ടമായാണ് തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഏപ്രിൽ 19-ന് ആദ്യഘട്ട വോട്ടെടുപ്പ് നടക്കും. രണ്ടാം ഘട്ടത്തിലാണ് കേരളത്തിൽ വോട്ടെടുപ്പ് നടക്കുക. ഒറ്റഘട്ടമായാണ് 20 മണ്ഡലങ്ങളിലെയും വോട്ടെടുപ്പ് നടക്കുക. 7 ഘട്ടവും പൂർത്തിയാക്കിയതിനു ശേഷം ജൂൺ 4-ന് വോട്ടെണ്ണൽ നടക്കും. തിരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചതോടെ പെരുമാറ്റച്ചട്ടവും നിലവിൽ വന്നു. News desk, Jaihind News.